നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് ആകാശിന് ആകെപ്പാടെ കട്ട കലിപ്പായിരുന്നു. കാരണം തന്റെ അമ്മയച്ഛനും ഇങ്ങോട്ട് വന്ന സമയത്ത് ദേവിയായിട്ട് ദേവിയടുത്തി അപമാനിച്ചു വിട്ടു. അതുകൊണ്ട് ദേവിയടുത്തി മാപ്പ് പറയണം തന്റെ അമ്മായച്ഛനോട്. ആ ഒരു നിലപാടിലായിരുന്നു ആകാശ്. പക്ഷേങ്കിൽ ശ്രീദേവി അമ്പിലും ബില്ലിനും അടുത്തില്ല. ശ്രീദേവി പറഞ്ഞു, ഞാൻ ആരെ അപമാനിച്ചൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയം രാമേട്ടൻ പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ടും കൂടി പോരുകോഴിയെ പോലെ കടയിൽ വെച്ചിങ്ങനെ സംസാരിക്കാതിരിക്കുക, കാരണം കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നതല്ലേ, നാണക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, ആകാശ് ഞാൻ പറഞ്ഞു, ഞാന് ദേ നിന്റെ അങ്കിളിനെ അപമാനിച്ചൊന്നും വിട്ടിട്ടില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെയായിരുന്നെങ്കിൽ ശ്രീദേവി അടുത്തേക്ക് എന്റെ അങ്കിളിനോട് മാന്യമായിട്ട് സംസാരിക്കാൻ മേലായിരുന്നോ? എന്റെ അങ്കിളുടെ മനസ്സ് വന്നിട്ടുണ്ട്, ആ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയാ. ആകാശ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും ദേവിയടുത്തി? ഏ ദേവിയടുത്തി കടയിലേക്ക് വന്നിട്ട് എത്ര സമയമായി, എത്ര മണിക്കൂറായി കൂടി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാനും രാമേട്ടനും ഇതേ ധർമ്മമാമനും ഒക്കെ വർഷങ്ങളായിട്ട് ഈ കടയിലിരിക്കുന്ന കടയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇന്ന് വന്ന ദേവിയടുത്തി ഇത്രമാത്രം ഭരിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയും. ഓ, അപ്പൊ അങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ എന്ന് ശ്രീദേവി ചോദിക്കുക. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അപമാനിച്ചു വിടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഉം ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ആ അത് വലിയ കണക്കായി പോയെന്ന് പറയാം. ആകാശ് പറഞ്ഞു, ശ്രീദേവി അടുത്തേക്ക് അങ്ങനെ ആയിരിക്കില്ല, പക്ഷേങ്കില് എനിക്ക് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ ഉം എന്റെ അമ്മായച്ചനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. നമുക്ക് കാണാന്ന് പറയണ. ഇതും പറഞ്ഞിട്ട് ആകാശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, മോളെ നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാം. പിന്നെ അന്ന് വെച്ചാൽ ആരണ്ട് കാര്യമായിട്ട് എടുക്കുന്നു. എന്തേ ആകാശൻ ആകാശിന്റെ അമ്മായച്ചൻ വലുതാണെങ്കിലേ എനിക്ക് കട വലുതാ എന്നൊക്കെ ശ്രീദേവി പറയാണ്. ഇവിടെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടത്തണം, എന്നെ വിശ്വസിച്ച അച്ഛൻ എന്റെ കൈ താക്കോൽ ഏൽപ്പിച്ചേ, അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം ഞാൻ കാണിക്കണം എന്നൊക്കെ ദേവി പറയാണ്. ഈ സമയം ആകാശിന് നല്ല ടെൻഷനായി. ആകാശം മനസ്സിലത്തു ദേവിയടുത്ത് മനഃപൂർവ്വം തന്നെ അപമാനിക്കാൻ ശ്രമിച്ച. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട് പറഞ്ഞു, എടാ ആകാശേ നീ അത് വിട്ടുകള, അങ്ങേര് ഇവിടെ വന്നിരുന്നു അതറിയാലോ, അങ്ങേര് അവിടെ ഇരിക്കേണ്ട കസാര ആയിരുന്നില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, ഓഹോ അപ്പൊ ധർമ്മമാമനെ ഇപ്പൊ ദേവിയുടെ ദേവിയടുത്ത് സൈഡാണ് നിൽക്കും. എടാ അങ്ങനെ സൈഡായിട്ടെന്ന് പറഞ്ഞല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ മാമ, മാമനൊരു കാര്യം വിചാരിക്കണം, നമ്മുടെ കടയിലേക്ക് വന്നു കഴിയുമ്പോ വെറുതെക്കാരൊന്നും അല്ലല്ലോ, ആ മീനാക്ഷിയുടെ അച്ഛനല്ലേ. അപ്പൊ ഒരു കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ, നാളെ മീനാക്ഷിക്ക് ഇത് അറിഞ്ഞു കഴിയുമ്പോ എത്രമാത്രം വിഷമമാന്ന്. അതെന്താ മാ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കാ. അല്ലടാ അത് പിന്നെ ഞാൻ എന്റെ കാര്യം പോട്ടെ, മീനാക്ഷിക്ക് വിഷമമല്ലേ കടയിൽ വന്നു കഴിയുമ്പത്തേനും ശ്രീദേവിടുത്ത് ഇങ്ങനെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞ. അത് കേട്ടപ്പോ ധർമ്മന് വിഷമമായി. കാരണം മീനാക്ഷിയെ ധർമ്മന് ഇഷ്ടമാണ്, മീനാക്ഷി നല്ലവളാന്നുള്ള കാര്യം ധർമ്മന് നന്നായിട്ടറിയാം.
പക്ഷേങ്കിൽ അയാളോട് താല്പര്യമില്ല രവീന്ദ്രനോട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മീനാക്ഷിക്ക് വിഷമമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മനൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ആവുന്നുണ്ട്. ആകാശ് പറഞ്ഞു, എന്താണെങ്കിലും ഞാൻ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് വീട്ടിൽ ചെന്ന് കഴിയുമ്പോ. ആ ഇത്രയ്ക്ക് ദേവേടത്തി അഹങ്കാരം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ദിവസം കട കൈ കട കിട്ടിയെന്ന് ഓർത്തോണ്ട് ഇത്ര മാത്രം ആള് കളിക്കേണ്ട കാര്യമില്ല. എല്ലാരും കയറി അങ്ങോട്ട് ഭരിച്ച് ഒറ്റ ദിവസം കൂടെ കട അങ്ങ് തിരിച്ചു വെക്കാന്നാ വിചാരം. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമൊന്നുമില്ല മാമ, എനിക്കറിയാം എന്താ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മിത്രയും ആര്യനും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് നേരെ ചെല്ലുന്ന ബാലന്റെ മുറിയിലേക്കാണ്. അപ്പം ആന്റെ കയ്യിലൊരു കവറൊക്കെ ഉണ്ടായിരുന്നു. വയ്യാതിരിക്കുമല്ലേ ബാലന്. അപ്പം ബാലന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഇങ്ങനെ ചാരി ഇരിക്കുന്നുണ്ട്. ഈ സമയം മിത്ര ചോദിച്ചു, എങ്ങനെയുണ്ട് അങ്കിളെ ഇപ്പം കുറവുണ്ടോന്ന് ചോദിക്കണേ. ഏ കുഴപ്പമില്ല മോളെ, കുറവുണ്ട്, പറ്റുമെങ്കിൽ നാളെ കടയിലേക്ക് പോകണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, കടയിലേക്ക് പോകാനോ? നല്ല കഥയായി, കടയിലേക്ക് ഇത് പോകുമൊന്നും വേണ്ട, നന്നായിട്ട് റെസ്റ്റ് എടുത്ത് കുറഞ്ഞതിന് ശേഷം പോയാൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പം ബാലൻ ചോദിച്ചു, അത് നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കും. എന്നിട്ട് ഭാര്യ പറഞ്ഞു, അതെ ശരിക്കും റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി, അല്ല കടയിൽ ചെന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റാണെന്ന് കൂടി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇവിടെ വന്ന് കിടപ്പാവില്ല എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അതൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ശ്രീദേവിയുടെ കോള് വരുന്നത്. ശ്രീദേവി വിളിച്ചിട്ട് ചോദിച്ചു, ആ ബാലച്ചന് എന്തെടുക്കുക, ബാലച്ചന് കുറവുണ്ടോന്നൊക്കെ ചോദിക്കുക. ഏ കുഴപ്പമൊന്നുമില്ല മോളെ, ഇപ്പൊ നല്ല ഭേദമുണ്ടെന്ന് പറയണം. ആ സമയം ആര്യനും മിത്ര അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ബാലനെ ലൗഡ് സ്പീക്കറിൽ ഫോൺ ഇട്ടിരിക്കുകയാണ്. അപ്പൊ അവരും കൂടെ കേൾക്കുന്നുണ്ടെന്ന് ബാലന് മനസ്സിലായി. പിന്നീട് ബാലൻ ചോദിച്ചു, കടയിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഒന്നും ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ബാലച്ച കച്ചവടത്തിന്റെ പൈസയുടെ കാര്യങ്ങളും കണക്കുകളൊക്കെ ഇങ്ങനെ പറയണം. ഉം അത് ചെയ്തു, ഇത് കഴിഞ്ഞ് പഞ്ചസാര കൊണ്ടുവന്നു. പിന്നെ അത് മാത്രമല്ല കിഴങ്ങ് സബോളയും ആ ഒരു ഡീലറെ പോയി കണ്ടു, അതെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ആ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്നെ ഇടയ്ക്ക് രാമേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോള് നല്ല അടിപൊളി തന്നെയായിട്ട് കട മുന്നോട്ട് കൊണ്ടുവന്നേന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷമായി. ഇനിയിപ്പം ഞാനില്ലെങ്കിലും നാളെ മോള് മതി കടയില്, ബാക്കി കാര്യങ്ങളൊക്കെ മോള് നല്ല ഭംഗിയായിട്ട് നടത്തുമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ട് പുകഴ്ത്തുവാണ്. ആര്യനും മിത്ര ഇത് കേട്ടോണ്ടിരിക്കുവല്ലേ. ആര്യയുടെ ഭയങ്കര അസ്വസ്ഥയെ അച്ഛന്റെ ഈ പുകഴ്ത്തലുകളും കാര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പം. അങ്ങനെ കുറെ സമയം കൂടെ ബാലൻ അങ്ങോട്ട് പുകഴ്ത്തിട്ട് കോള് കെട്ടിയാണ്. അത് ആര്യനെ കേൾപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ ബാലൻ പറഞ്ഞു, ഉം കേട്ടില്ലേ, ഉം ഇപ്പോഴും ശ്രീദേവി മോളാ വിളിച്ചത്, കടയിലെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടാ നട നടത്തിയേക്കുന്നത്. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ദേവമോള് കടയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കടയിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തുമെന്ന്. ഇവിടെ ചിലരൊക്കെ പറഞ്ഞു ഉച്ചയാകുമ്പത്തേനും തിരികെ വരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്റെ മനസ്സിലെ കളക്കൂട്ടുകളൊന്നും ഇതുവരെയായിട്ടും പഴിച്ചിട്ടില്ല. ഞാനായിട്ട് കൂട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടിയാ, ഒരിക്കലും എന്നെ ചതിക്കില്ലെന്നറിയാം. കടയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ല ഐശ്വര്യമായിട്ട് ഇത്ര സമയം കടയിലെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇവിടെ ഞാൻ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്കൊക്കെ ഭയങ്കര പുച്ഛം ആ കടയെന്നൊക്കെ പറയുമ്പോ, ഓ ഗോമതി സ്റ്റോഴ്സ് എന്നൊക്കെ പറഞ്ഞ് എന്തൊരു പുച്ഛഭാവ. ഇപ്പൊ ഒരു കുഴപ്പമില്ല കണ്ടോ, പെൺകുട്ടി കട കയറി ചെന്ന് കഴിഞ്ഞപ്പോ നല്ല അടിപൊളിയായിട്ട് കടയിലെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം ആര്യം മിത്രേനെ നോക്കി. മിത്രയ്ക്ക് മനസ്സിലായി അങ്കിൾ നല്ല വേണം തന്നെ ശ്രീദേവി അടിച്ചിനെ പുകഴ്ത്തി പറയുന്നുണ്ടെന്ന്. പക്ഷെ അതിനെ എതിർത്തൊന്നും പറയാനായിട്ട് മിത്രയാണെങ്കിലും ആര്യനാണെങ്കിലും നിന്നില്ല. ആര്യം പിന്നീട് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നേ. ഗോമതിയോട് പറഞ്ഞു, അല്ല ഗോമതി, അതെ എന്റെ ആ സ്കൂട്ടി അവിടെ ഇരിപ്പുണ്ട്, ആ സ്കൂട്ടിക്കകത്ത് ആ കവറിന് ബോക്സിനകത്ത് ഒരു ചെറിയ കവർ ഇരിപ്പുണ്ട്, അത് ഇങ്ങോട്ട് ഞാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗോമതി ആ കവർ കൊണ്ടുവന്ന് ടേബിളിലേക്ക് വെക്കുവാണ്. ടേബിളിലേക്ക് വെച്ചിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് മിത്ര എന്ത് ചെയ്യുവാണ്, അത് നിങ്ങൾ നീങ്ങി കഴിയുമ്പത്തേന് ആ കവർ താഴേക്ക് ചാടുവാണ്. പെട്ടെന്ന് മിത്ര അതെടുത്ത് ആ ടേബിളിലേക്ക് തന്നെ വെക്കുന്നുണ്ട്. ആ സമയം ബാലൻ ചോദിച്ചു, അല്ല മോളെ, മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോന്ന് ചോദിക്കാം. എന്ത് വിഷമം അങ്കിളെ, എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും ഇല്ലാന്ന് പറയാം. അല്ല മോളുടെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്, എന്തോ ബുദ്ധിമുട്ടുള്ള പോലെ. കഴിഞ്ഞ ദിവസം തൊട്ട് ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് കരുതി ഇരിക്കുമായിരുന്നു, പിന്നെ ചോദിക്കാനുള്ള സമയം സന്ദർഭമൊന്നും കിട്ടിയില്ല. ഇപ്പോഴാ എന്റെ സാഹചര്യം ഒത്തു വന്നേ. അല്ല, ഞാനൊരു ദിവസം നിങ്ങൾ രണ്ടുപേരെയും വഴി വെച്ച് കണ്ടില്ലായിരുന്നു, അന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടെ പോയതായിരുന്നു ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര ഒരു നിമിഷം ഒന്ന് പരിങ്ങി, എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേ, പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞു, അത് പിന്നെ എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാന്ന് പറയാം. ഉം ഉറപ്പാണല്ലോ അല്ലേ, അതെന്താ അങ്ങളെ അങ്ങനെ ചോദിച്ചേ? ഏയ് ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, എന്റെ മനസ്സിൽ തോന്നി അതുകൊണ്ട് അങ്ങ് ചോദിച്ചെന്നുള്ളൂ. ഉം പിന്നീട് മിത്ര പറഞ്ഞു, അത് ഞങ്ങളെ ശരിക്കും റെസ്റ്റ് ഒക്കെ എടുക്ക് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് മുറിയിൽ നിന്ന് ഒഴിവാകുവാണ്. അങ്ങനെ നേരെ മുറിയിലേക്ക് എന്നിട്ട് ആര്യനോട് പറഞ്ഞു, ആര്യ ദേ അങ്കിളുടെ നല്ല സംശയം ഉണ്ടെന്ന് തോന്നുന്നു പറയാം. എന്തിന്? എനിക്കറിയത്തില്ല, അങ്കിളിന് എന്തോ മനസ്സിലുണ്ട്, നമ്മൾ എന്തോ കള്ളത്തരങ്ങളെ കാണിക്കുന്നതായിട്ട് അങ്കിളിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ആ മിഥുനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ കണ്ടെത്തുവോ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ആര്യം പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ആ ചാപ്റ്റർ നമ്മുടെ ക്ലോസ് ചെയ്താ വീണ്ടും അതിനെ കുത്തിപ്പോയിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. ദേ ഇവിടം കൊണ്ട് നിർത്തിയാരേ. ഹ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ അറിയാത്തവരെ കൂടെ നീ വിളിച്ചറിയിക്കൂലോ, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? അത് മാത്രം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കരുത്. ദേ ആ ചിന്ത അങ്ങോട്ട് കളഞ്ഞേരെ മനസ്സിൽ നിന്ന്. ഇതിനെക്കുറിച്ചുള്ള ചിന്ത വേണ്ട, അവനെ നമ്മൾ കണ്ടിട്ടുമില്ല, അവൻ നമ്മളെ കണ്ടിട്ടുമില്ല, പ്രശ്നം തീർന്നല്ലോ. ആര് വന്ന് അന്വേഷിച്ചാലും അവനെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല എന്ന് പറയാം. ഉം ശരിയെന്നൊക്കെ മിത്ര പറയാം. എന്നാലും മിത്രയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. അങ്കിൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചതെന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു മനസ്സിൽ. പിന്നീട് മീനാക്ഷിയെ രവീന്ദ്രൻ വിളിക്കുകയാണ്. അവൻ മീനാക്ഷി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. വിളിച്ചിട്ട് മീനാക്ഷി ചോദിച്ചു, എന്താ അച്ഛാ എന്താ കാര്യം ചോദിക്കാം. അല്ല മോള് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി ഇതുവരെ ഒന്ന് വരണമെന്ന് പറയണം. എന്താ വെച്ചാ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോന്ന് ചോദിക്കും. മോള് വാ, പിന്നീട് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണം. അങ്ങനെ മീനാക്ഷി ജോലി കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ചെന്ന് വെച്ച് ചോദിച്ചു, എന്താ വെച്ചാ എന്താ കാര്യം എന്നൊക്കെ തിരക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശാന്തി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഹും എന്ത് ചെയ്യാനാ മോളെ, ശരിക്കും പറഞ്ഞാല് ആ വീട്ടിലേക്ക് ഒരിക്കലും നീ പോകാൻ പാടില്ലെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നെന്ന് പറയാ. എന്തൊക്കെയാ അമ്മീ പറയണേ, ഏ ഇപ്പൊ അതിന് മാത്രം ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. ഓരോ കാര്യങ്ങളൊക്കെ കൂട്ടി വായിച്ച് കഴിയുമ്പോ അങ്ങനെയാ തോന്നണേന്ന് പറയണം. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ഇന്ന് ഞാൻ അവിടെ കടയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആകാശിനെ കാണാൻ വേണ്ടി ഒന്ന് ചെന്നേ ചെന്ന് കഴിഞ്ഞപ്പോ ആകാശ് അവിടെ ഇല്ലായിരുന്നു, മാർക്കറ്റിൽ പോയതാന്നൊക്കെ പറഞ്ഞു. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, ആകാശ് എന്തിനാ ഈ മാർക്കറ്റിൽ കൂടെ ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണേന്ന് ചോദിക്കാം. അല്ല പിന്നെ അത് പിന്നെ അച്ഛൻ വേറൊന്നും കൊണ്ടല്ല, കടലിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അവര് തന്നെയല്ലേ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ആരെങ്കിലും ഒരു കടയിൽ ഒരാളെ ഏർപ്പാടാക്കിയ പോരെ, അതിന് ആകാശിന് ഇങ്ങനെ അലഞ്ഞു തിരിയാൻ വിടേണ്ട കാര്യമുണ്ടോ? അവനെന്റെ മരുമോനാന്നൊക്കെ പറയാം. അതെ, അച്ഛന്റെ മരുമോനൊക്കെ തന്നെയായിരിക്കും, പക്ഷെ ബാലച്ഛന്റെ മോനാ അറിയാലോ. പിന്നെ കടയിൽ വേറെ ആളെയും കൂടെ നിർത്തി അത്രയും പൈസയൊന്നും കൊടുക്കാനായിട്ട് ബാലച്ഛന് താല്പര്യമില്ല അറിയാലോ. ഇപ്പൊ അത് ഒരു ചെറിയ കട മാത്രമാ, മുമ്പാണ് ഏറ്റവും വലിയ കടയായിരുന്നു. ഇപ്പൊ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നോണ്ട് ആ അങ്ങ് പിടിച്ചു നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. വലിയ വരുമാനം കാര്യങ്ങളൊന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല എന്നാ തോന്നണെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതാ പറഞ്ഞേ, പക്ഷെ ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പോ വേറൊരു സംഭവം ഉണ്ടായി. നിന്റെ വീട്ടിൽ വേറൊരു മുതലുണ്ടല്ലോ, ആ ആനന്ദിന്റെ ഭാര്യ ശ്രീദേവി. ആ ശ്രീദേവി അടുത്ത് എന്തിനും പറഞ്ഞോ? ഉം അവളാ കസേര ഇരുന്ന് ഭരിക്കാൻ തുടങ്ങിയത്. ആ കസേരയിലൊന്ന് കയറി ഇരുന്നതിന്റെ പേരിൽ എന്നെ ഇൻസൾട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറക്കി വിട്ടെന്ന് പറയണേ. ഏ ഇൻസൾട്ട് ചെയ്ത് ഇറക്കി വിട്ടോ? അങ്ങനെ സംഭവിക്കും? അവിടെ രാമേട്ടൻ ആരും ഇല്ലായിരുന്നു ചോദിക്കും. ഉം അയാൾ പിന്നെ ആ പെണ്ണിന്റെ ഒപ്പം അല്ലേ നിക്കത്തുള്ളൂ. ഞാൻ എന്താണ് ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നെ കടയിൽ നിന്ന് അവളെ ആട്ടി ഇറക്കിയതുപോലെ വിട്ടതാ അറിയാലോ എന്ന് പറയണേ. തീടെ മീനാക്ഷി ചോദിച്ചു, അല്ല സത്യമാണോ അച്ഛൻ പറയണെന്ന് ചോദിക്കും. പിന്നെ ഞാനെന്തിനാ കള്ളം കള്ളത്തരം പറയണേ? അവിടെ ഒന്ന് കയറി ഇരുന്ന് കഴിഞ്ഞപ്പോ അവൾക്ക് കച്ചവടം നടത്താൻ പറ്റുന്നില്ല പോലും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറിക്കൊടുക്കണമെന്ന്. അത് പിന്നെ വെച്ചാ കച്ചവടം നടക്കണ സമയത്ത് അങ്ങോട്ട് പോയിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവിടെ തിരക്കുള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും തിരിയാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും മീനാക്ഷി അടുത്ത് അങ്ങനെ പറഞ്ഞെന്ന് പറയാം. ഓ അപ്പൊ നിനക്ക് ഇപ്പോഴും നിന്റെ ഏടത്തിയമ്മയുടെ സ്നേഹക്കൂടല്ലേ, നമ്മളൊന്നും ഒന്നും അല്ലല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അച്ഛാ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ആ വേണ്ട മോളെ, ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. ദേ എന്തെല്ലാം ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ വിഷമം വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം മക്കള് പോലും കൂടെ നിൽക്കില്ലാന്ന്. ഇത് കേട്ടപ്പം മീനാക്ഷിയും ഭയങ്കര വിഷമമായി പോയി. മീനാക്ഷി പറഞ്ഞു, ഏ അത് പിന്നെ അച്ഛാ അച്ഛനൊന്നും വിചാരിക്കൊന്നും വേണ്ട, ഉം വെറുതെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, സാരമില്ല പോട്ടെ. ഇനിയിപ്പൊ ആ കാര്യം ഓർത്തിട്ട് അച്ഛന്റെ മനസ്സിലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വേണ്ടാന്നൊക്കെ പറയണം. ഞാൻ ശ്രീദേവി അടുത്ത് കാണുമ്പോൾ ചോദിക്കാന്ന് പറയണ. വേണ്ട, ചോദിക്കാനും പിടിക്കാനും നീ പോണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയാം. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴത്തെ വീട്ടിലെ സാഹചര്യം വെച്ചാണെങ്കിൽ തനിക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. ആ കാറിന്റെ കാര്യത്തിൽ തന്നെ വല്ല ടെൻഷനായിട്ടിരിക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ആ കാർ എന്തായാലും ഞാൻ എടുത്തോണ്ട് വരാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, അതവിടെ കിടക്കട്ടെ, ബാലൻ എന്താ കുഴപ്പമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആകാശിനെ വിളിച്ചിട്ടുണ്ട്, ആകാശോട് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം മീനാക്ഷിക്ക് ഒരു കാര്യം മനസ്സിലായി, അച്ഛനും അമ്മയും രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല പ്രശ്നം ഉണ്ടാകുമോ, ഏഹ് ഇത് ചെറിയ കാര്യം മതി, ഇനിയിപ്പോ അത് വലിയ പ്രശ്നമാക്കി എടുക്കാനായിട്ട്. പോരാത്തേനാണെങ്കിൽ അച്ഛനാണെങ്കിലോ ഭയങ്കര ദേഷ്യമാണ് താനും ആ കാർ അവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് വല്ലാത്ത സങ്കടമായി. പിന്നീട് മീനാക്ഷി വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ആകാശിനെ കട എന്നിട്ട് നിൽക്കാൻ പോലും തോന്നില്ല. ശ്രീദേവിയുടെ അഹങ്കാരമോ കണ്ടു കഴിഞ്ഞപ്പത്തിനും ശ്രീദേവി ഇടയ്ക്കിടയ്ക്ക് വലിയ ആൾ കളിക്കുന്നുണ്ടു, അത് ചെയ്യ ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൽപ്പിച്ചോണ്ടിരിക്കുക. ഒരു മിനിറ്റ് ഒരിടത്ത് ഇരുത്തിയതുമില്ല. ആകാശിനാണ് ദേഷ്യം വന്നു. ആകാശ് പിന്നെ അവസാനം ചെന്നിട്ട് ധർമ്മനോട് ഒരു മാമ ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും നാളെ തൊട്ട് ഞാൻ കടയിലേക്കില്ലാന്ന് പറയണ. എന്താടാ അങ്ങനെ പറഞ്ഞേ? എന്തിനു വരണം? അച്ഛൻ കടയിലേക്ക് വരാത്തടത്തോളം കാലം ഞാനില്ലാന്ന് പറയാം. ഇവരുടെ അഹങ്കാരം കാണാൻ എനിക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല. എന്നാൽ ഇവിടെ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുക, ഇവരെ തന്നെ അങ്ങ് നോക്കിക്കോട്ടെ, ഞാനെന്തിനാ ഇവിടെ ഇരിക്കണേ, ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലോ എന്ന് പറയണം. എന്നിട്ട് രാമേട്ടൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ലടാ മോനെന്ന് പറയാ. പിന്നെ പറയാതെ രാമേട്ടാ, ഇന്നലെ വന്ന് ഇവർ ഇത്രമാത്രം കയറി ഭരിക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ, നമ്മളൊന്നും ഒന്നും അല്ലാതായി പോയില്ലേന്ന് ചോദിക്കാം. അല്ല, അച്ഛന് സ്വന്തം മക്കളെ പോലും വിശ്വസ വിശ്വാസം ഇല്ലാന്ന് തോന്നേ. അല്ലെങ്കിൽ പിന്നെ ദേ ഇപ്പൊ ശ്രീദേവി അടുത്തിന് താക്കോൽ ഏൽപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഞാനുണ്ട്, രാമേട്ടനുണ്ട്, ധർമ്മമാമനൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആരെയും ഏൽപ്പിച്ചാ പോരാന്ന് നിൽക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, എടാ അതൊക്കെ എല്ലാവർക്കും കൂടെ ബുദ്ധിമുട്ടാന്ന് കരുതിയിട്ടല്ലേ? എന്ത് ബുദ്ധിമുട്ട്, നമ്മൾ തന്നെ അച്ഛനില്ലാ സമയത്ത് കടയിൽ ഇരുന്നിട്ടില്ലേ, പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. ഇതൊന്നുമല്ല, അച്ഛന് ആലോചിച്ചിറപ്പിച്ച് കൊണ്ടുവന്ന പെണ്ണല്ലേ ദേവിയടുത്തി, അപ്പൊ അതിൻ്റെതായ ഒരു ഇതാണ്. ബാക്കി എല്ലാവരും വന്നത് അല്ലാതെ വലിഞ്ഞു കയറി വന്നൊരു ചിന്തയെന്നാണ് അച്ഛൻ്റെ മനസ്സിൽ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയെന്ന് പറയണം. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. വൈകുന്നേരം ഞാനിന്ന് വീട്ടിലേക്ക് ചെല്ലട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്താന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഭയങ്കര ദേഷ്യപ്പെടുവാണ്. ആ സമയം ഒരു കാര്യം രാമേട്ടന് മനസ്സിലായി, ഇതിന്റെ പേരിലായിരിക്കും ഇനി അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്, അതൊരു ചെറിയ പ്രശ്നമല്ലാന്ന് മനസ്സിലായി. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.